മുന്തും പോരിശു പൊന്തും മുത്തുറസൂലിൻ മദിഹിൻ നിശിലായി ഹൃത്തടമാകെ ഹബീബ് നിറക്കല്ല. ഖാത്തിമുലംബിയ നൂറൊളിവാലെ ഹാജത്തേറേതുള്ള മുഹിബ്ബൻ മോഹം ഹാസിലതാക്കാൻ ധന്യമദീനയിൽ എന്നെ വിളിക്കല്ല.
ചോരക്കളം തീർത്ത കാട്ടാള വൈര്യത്തിന്റെ അറേബ്യൻ ജനതയുടെ മാനസങ്ങളിൽ ആർദ്രതയുടെ കൊടിയടയാളങ്ങൾ തീർത്ത് അങ്ങ് മദീനയുടെ മണൽപ്പരപ്പിൽ ഓളമടിക്കുന്ന ഈന്തപ്പനകളുടെ ഓലകൾക്ക് പോലും അന്ധകാരത്തിന്റെ മണമടിച്ചിരുന്ന കാലത്ത് ഈമാനിന്റെ സുഗന്ധം പരത്തിക്കൊണ്ട് അറേബ്യയിലെ ജനതകൾക്കിടയിൽ ഇൽമിന്റെ വെട്ടം പരത്തിയ ലോക ജനതയുടെ മാണിക്യക്കല്ല് അമ്പിയ രാജ ത്വാഹ റസൂലിന്റെ ജന്മദിനത്തിൽ നേരുന്നു 1000 ജന്മദിനാശംസകൾ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസ്വഹാബ കമ്പിടുമാ തിരു പുണ്യപത്തയിൽ ചേർക്കണേ.
അധർമ്മത്തെയും അന്ധകാരത്തെയും ധർമ്മം കൊണ്ട്, നീതി കൊണ്ട്, സ്നേഹം കൊണ്ട് പ്രതിരോധിച്ച ആറ്റൽ റസൂലിന്റെ ജന്മദിനം കൊണ്ടാടുന്ന സുന്ദര നിമിഷത്തിൽ ഏവർക്കും ഹൃദ്യമായ നബിദിനാശംസകൾ. കുലുഷിതവും അക്രമാസക്തരുമായ ഒരു ജനതയെ നേർവഴിയുടെ വെളിച്ചം സമ്മാനിച്ച് ഇൽമിന്റെ സുകൃതം ചൊരിഞ്ഞു നൽകിയ അഷ്റഫുൽ ഹൽക്ക് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കതിർക്കത്തും റസൂലിന്റെ വരവെത്തും കീനാവിന്റെ ദിനവും കാത്തിരിപ്പാണേ.
എന്നും കരൾ പൊട്ടും സ്വലത്തിന്റെ ഹരം പൊട്ടിട്ടബീബിന്റെ മധുവും കെട്ടിരിപ്പാണേ. എന്റെ മനയായി.
മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ചതും അനാചാരങ്ങളുടെ പടുകുഴിയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ സമൂഹത്തെ വിശുദ്ധിയുടെ വഴിയിലേക്കെത്തിച്ചും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചും വർണ്ണവിവേചനം അരുതേ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞും സമന്വയത്തിന്റെ ഗോപുരങ്ങൾ തീർത്ത ആറ്റൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഇരുളു നിറഞ്ഞ ലോകത്ത് പുത്തൻ പ്രതീക്ഷയുടെ തേന്മഴ പെയ്യിച്ച് മക്കയുടെ മണലാരണ്യത്തിൽ വെട്ടിത്തിളങ്ങി മാനവരാശിയുടെ മനസ്സിന്റെ മലർവാടിയിൽ മലരായി മിനുങ്ങിയ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്തമാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനെ. തേൻകുഴൽ കസ്തൂരി വാസം പൂക്കമഴ്തമാനെ ദേവികൾ കരശുപറ്റ ഫാത്തിമാവിതേനെ.
ചോരക്കളം തീർത്ത കാട്ടാള വൈരത്തിന്റെ അറേബ്യൻ ജനതയുടെ മാനസങ്ങളിൽ ആർദ്രതയുടെ കൊടിയടയാളങ്ങൾ തീർത്ത് അങ്ങ് മദീനയുടെ മണൽപ്പരപ്പിൽ ഓളമടിക്കുന്ന ഈന്തപ്പനകളുടെ ഓലകൾക്ക് പോലും അന്ധകാരത്തിന്റെ മണമടിച്ചിരുന്ന കാലത്ത് ഈമാനിന്റെ സുഗന്ധം പരത്തിക്കൊണ്ട് അറേബ്യയിലെ ജനതകൾക്കിടയിൽ ഇൽമിന്റെ വെട്ടം പരത്തിയ ലോക ജനതയുടെ മാണിക്യക്കല്ല് അമ്പിയ രാജ ത്വാഹ റസൂലിന്റെ ജന്മദിനത്തിൽ നേരുന്നു 1000 ജന്മദിനാശംസകൾ.
ആരോരും തുണയില്ലാതകം നൊന്ത് കരയുമ്പോൾ അകതാരിൽ തഴുകുന്ന നൂറേ, എന്റെ പാടുന്ന ഹൃദയത്തിൻ അടിത്തട്ടിലിരുന്നിട്ട് ആശ്വാസം പകരുന്ന ജീവേ.
മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ചതും അനാചാരങ്ങളുടെ പടുകുഴിയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ സമൂഹത്തെ വിശുദ്ധിയുടെ വഴിയിലേക്കെത്തിച്ചും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചും വർണ്ണവിവേചനം അരുതേ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു സമുന്നയത്തിന്റെ ഗോപുരങ്ങൾ തീർത്ത ആറ്റൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബിയുടെ ജന്മദിനത്തെ നമുക്ക് വരവേൽക്കാം. മർഹബൻ.